hemacommittireport വന്നതിന് ശേഷം മലയാള സിനിമയിലെ പല പ്രമുഖരും കുടുങ്ങി തുടങ്ങി. അമ്മയിൽ നിന്നും പലരും രാജിവെച്ചും തുടങ്ങി. സിദ്ദിഖ് രാജിവെച്ചു, രഞ്ജിത്ത് രാജിവെച്ചു. ഇനി ആരൊക്കെ രാജിവെക്കും, ആരൊക്കെ വാഴും, ആരൊക്കെ വീഴും, ഇതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. ഇപ്പോൾ ഓരോ നടന്മാരുടെ പേരുകളിങ്ങനെ പലരും പുറത്തു വിടുന്നതേ ഉള്ളൂ. ഒരറ്റത്തുനിന്ന് തുടങ്ങിയിട്ടുണ്ട്, എവിടെ അവസാനിക്കുമോ നമുക്ക് കണ്ടറിയാം. ഇനി അവസാനം മലയാള സിനിമയിൽ അഭിനയിക്കാൻ നടന്മാരുണ്ടാകുമോ എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു സംശയം. ഇപ്പം എന്തായാലും കാസ്റ്റിംഗ് കൗച്ചും പീഡനമൊക്കെ മലയാള സിനിമയിൽ നടക്കുന്നതെന്നാണ് ഇപ്പോഴത്തെ നിലവിലുള്ള സംസാരങ്ങളും കാര്യങ്ങളും കമ്മിറ്റിയും റിപ്പോർട്ടും എല്ലാം. പക്ഷെ അതിനിടയ്ക്ക് പുരുഷ പീഡനമുണ്ട്. അത് ഭയങ്കരമായിപ്പോയി കേട്ടോ. നടൻ സുധീറിന് തൻ്റെ സിനിമാ ജീവിതത്തിൽ ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അത് ചാനലിനോട് തുറന്നു പറയുകയാണ് സുധീർ. അപ്പം അതെന്താണ് നമുക്ക് കേൾക്കാം.
ഞാനൊരു കാര്യം ഞാൻ പറയട്ടെ. എന്നെ ഒരു മൂന്ന് വർഷക്കാലം ഒരു ലേഡി എന്നെ അവരുടെ കീപ്പായിട്ട് വെച്ചോണ്ടിരുന്നു.
ഉം. ഏ ചേട്ടനൊക്കെ ഈ പാട്ട്?
ആ എന്നെ കീപ്പായിട്ട് വെച്ചോണ്ടിരുന്നു.
ആഹാ.
എന്നിട്ട് അവരെന്നെ കൊണ്ട കൊണ്ട് നടന്നിട്ട് ഈ പിന്നെ ഈ പറയുന്ന പോലെ തന്നെ എനിക്ക് ഇഷ്ടംപോലെ പൈസയൊക്കെ തന്നു. കാരണം എനിക്ക് പൈസ അല്ല, അവരുടെ കീ- അവരുടെ കീ- അവരുടെ കീഴിൽ വലിയൊരു ആളാണ്, അവരുടെ കീഴിൽ ജോലിയായിരുന്നു ഞാൻ.
സാധാരണ തിരിച്ചല്ലേ ചേട്ടാ? ആ.
എന്നെ അവർ യൂസ് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു.
ഇതായിരുന്നു ജോലി?
ആ, എ- എന്റെ ജോലി അവർ പറയുന്ന ജോലിയൊക്കെ എടുക്കണം. ജോലിയൊന്നും ഇല്ലായിരുന്ന സമയത്ത്, പടമൊന്നും ഇല്ലായിരുന്നു.
ഓ.
അപ്പൊ കുറെ കഴിയുമ്പോ അവരെന്നെ തേച്ചു, എന്നെ ഒഴിവാക്കി വിട്ടു.
After three years.
ആ, അപ്പൊ ഞാൻ ആര്, ഞാൻ എവിടെ പോയി പരാതിപ്പെടും? എന്നെ ആര്, എനിക്ക് ആര് നീതി തരും? എന്താ?
അതെന്താണ് അതെന്താണ് ചേട്ടാ നമുക്കൊരു നീതിയില്ല അവർക്ക്?
അപ്പം പീഡനം പുരുഷന്മാർ മാത്രമല്ല, നമ്മുടെ നടൻ സുധീറിന് പീഡനം ഏൽക്കേണ്ടി വന്ന ഒരു ലേഡിയിൽ നിന്നാണ്. മൂന്ന് വർഷം കീപ്പായിട്ട് വെച്ചെന്നാണ് സുധീർ പറയുന്നത്. എന്നാലും കൊള്ളാം, ഇങ്ങനെ സംഭവങ്ങൾ ഓരോന്നോരോന്നായിട്ട് പുറത്തു വരട്ടെ. ഇപ്പം എന്തായാലും കേട്ടുകേൾവി പോലുമില്ലാത്ത പല സ്റ്റോറികളും മലയാള സിനിമയുടെ പിന്നാമ്പുറങ്ങളിൽ നിന്നും പുറത്തു വരുന്നുണ്ട്. മലയാള സിനിമാ പ്രേമികളാകെ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. ഇനി എന്തൊക്കെ പുറത്തു വരാൻ കിടക്കുന്നു, ഇനി ആരൊക്കെ വീഴാൻ കിടക്കുന്നു. ആണുങ്ങൾക്ക് പോലും രക്ഷയില്ലേ, പിന്നെ പെണ്ണുങ്ങളുടെ കാര്യം പറയണം.